എവിടെ നോക്കിയാണോ ഈ വണ്ടി ഓടിക്കുന്നത്?
നിങ്ങൾ എന്താ, നിങ്ങൾ ഈ റോഡിൽ കൂടെയാണ് നടക്കുന്നത്?
നടവഴി കൂടാണോ നിങ്ങൾ വണ്ടി ഓടിക്കുന്നത്? ഈ നടവഴി എന്ന് പറഞ്ഞാൽ ആൾക്കാർക്ക് നടക്കാനുള്ളതല്ലേ?
അല്ല അതിപ്പോ ഞാൻ അറിയാതെ.
അറിയാതല്ലോ. നിങ്ങൾക്ക് ഈ റോഡ് എവിടാന്നറിയാം, റോഡ് ഏതുവഴിയാണ് പോകുന്നത് അറിയാം.
അല്ല ഞാൻ ചോദിക്കട്ടെ, നിങ്ങൾ കൂടെ സംസാരിക്കുന്നത് വേണ്ട.
ഈ നടവഴിയിലേക്ക് നിങ്ങൾ വണ്ടി ഓടിക്കാൻ മനഃപൂർവ്വമല്ലേ?
അല്ല നിങ്ങൾ പറയട്ടെ, നിങ്ങൾ കൂടുതൽ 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 സംസാരിക്കണ്ട.
ഒരാളെ കൊല്ലാനുള്ള, എന്നെ പോലെ ഒരാളെ കൊല്ലാൻ നിങ്ങൾ മനഃപൂർവ്വം ചെയ്ത പരിപാടിയല്ലേ?
ഞാൻ നാളെ പോലീസുകാരോട് പറയും, എന്ത് ഞാൻ റോഡിൽ കൂടെ പോയപ്പോ നിങ്ങൾ വന്ന് കയറിയതാന്ന്. നിങ്ങൾ എന്ത് ചെയ്യും? ഒരു പുല്ലും ചെയ്യത്തില്ല.
ഇവിടെ മുഴുവൻ CCTV ക്യാമറയാണ്.
ഇവിടെയോ?
ആ കടയിൽ ഇരിപ്പുണ്ട്, ആ ബാങ്കിൽ ഇരിപ്പുണ്ട്, ദാണ്ടെ ആ ഹോസ്പിറ്റലിൽ ഇരിപ്പുണ്ട്. ഇതിന് ചുറ്റും CCTV ക്യാമറയാണ്.
എന്റെ പൊന്ന് മനുഷ്യ, അമേരിക്കയിൽ KP യോഹന്നാൻ എന്ന് പറയുന്ന ഒരു മനുഷ്യനെ അദ്ദേഹത്തിനെ ഇടിച്ചു കൊന്നിട്ട് ഇവിടെ തെളിവുമില്ല, അജ്ഞാത വാഹനം എന്ന് പറയുന്നത്. അങ്ങനെയുള്ള അമേരിക്കയിൽ അത് സംഭവിക്കുമ്പോഴാണോ ഇന്ത്യയിൽ ഈ ഒരു നാട്ടില് നിങ്ങൾ തെളിവുണ്ടെന്ന് പറയുന്നത്? എവിടുത്തെ ആളുകളാ നിങ്ങളൊക്കെ?
ഇത് കേരളമാണ്. ഇത് ഞങ്ങൾ പറഞ്ഞു വന്നത് ഇതൊരു ഡെമോ ചെയ്തതാണ്. ആൾക്കാർക്ക് ഇതൊന്ന് മനസ്സിലാക്കാൻ വേണ്ടി ഒരു ഡെമോ ചെയ്തതാണ്. വളരെ ദുരൂഹമായ സാഹചര്യത്തിൽ കേരളത്തിൽ അറിയപ്പെടുന്ന 16ഓളം രാജ്യങ്ങളിൽ ശാഖകളുള്ള ഒരു മെത്രാപ്പൊലീത്ത ഡോക്ടർ KP യോഹന്നാൻ എന്ന് പറയുന്ന ഗോസ്പൽ ഫോർ ഏഷ്യയുടെ ഡയറക്ടറായിട്ടുള്ള ഡോക്ടർ KP യോഹന്നാൻ, അദ്ദേഹം ഒരു സഭയുടെ ബിഷപ്പാണ്.
യെസ്, ആ അധ്യക്ഷനാണ്.
അദ്ദേഹം ഇപ്പോ അപകടത്തിൽ മരിച്ചു എന്ന വാർത്ത വളരെ ദുഃഖകരമായ ഒരു വാർത്തയാണ് വരുന്നത്. 74 വയസ്സുള്ള വളരെ ആരോഗ്യവാനായ ഒരു മനുഷ്യനായിരുന്നു. അദ്ദേഹം നടക്കാനിറങ്ങിയപ്പോൾ ഒരു അജ്ഞാത വാഹനം ഇടിച്ച് പരിക്കേറ്റ് മരണപ്പെട്ടു എന്ന ദുഃഖകരമായ ഒരു വാർത്ത വരുമ്പോൾ
അവിടെയാണ് സംശയം. അമേരിക്ക പോലുള്ള ഒരു ഈച്ച അനങ്ങിയാൽ പോലും അവർക്ക് അറിയാൻ കഴിയുന്ന അത്ര സെക്യൂരിറ്റി ഉള്ള സ്ഥലത്ത് ഒരു അജ്ഞാത വാഹനം നടപ്പാതയിൽ കയറി ഇടിച്ചു ഒരാളെ കൊന്നു എന്ന് പറയുമ്പോൾ അതിലെ ദുരൂഹത വളരെ വലുതാണ്. അതൊരു
ചെറുതല്ല, അതൊരു ചെറിയ സംഭവമല്ല, വളരെ വളരെ വലുതാണ്. അത് പറയാൻ കാരണം നമ്മുടെ ഈ നാട്, ഇപ്പൊ ഞങ്ങൾ നിൽക്കുന്നത് കൊച്ചി കലൂർ സ്റ്റേഡിയത്തിന്റെ സമീപമുള്ള റോഡിലാണ്.
അതെ,
ഈ റോഡിൽ കൂടെ വരുമ്പോൾ ഇതിന് ചുറ്റും CCTV ക്യാമറകളുടെ ഒരു വലിയ ബഹളം. ഏത് ബിൽഡിംഗ് എടുത്താലും അതിന്റെ മുന്നിൽ CCTV ഉണ്ട്.
തീർച്ചയായും തീർച്ചയായും ഉണ്ടാവും.
അമേരിക്കയെ സംബന്ധിച്ച് പറയുമ്പോൾ നടപ്പാതകൾ എന്ന് പറഞ്ഞാൽ നടക്കാൻ വേണ്ടി മാത്രം തിരിച്ചിട്ടുള്ള ഒരു വഴികളാണ്.
ഓക്കെ,
പിന്നെ ഇദ്ദേഹത്തെ പോലെ ഒരു മെത്രാപ്പൊലീത്ത യാത്ര ചെയ്യുമ്പോൾ ഒരു സഹായി ഉണ്ടാവില്ലേ?
തീർച്ചയായും തീർച്ചയായും ഉണ്ടാവണല്ലോ.
ഒരു പള്ളിയിൽ അച്ഛൻ യാത്ര പോയാൽ, ഒരു സാധാരണ പള്ളിയിലെ ഒരു വൈദികൻ ഒരു രാവിലെ നടക്കാൻ ഇറങ്ങിയാൽ കപ്പ്യാരില്ലെങ്കിലും പള്ളിയിലെ ഏതെങ്കിലും ഒരു സഹായി കൂടെ ഉണ്ടാവും.
തീർച്ചയായും, പ്രത്യേകിച്ച് അമേരിക്ക പോലുള്ള ഒരാള്, ഒരു ഇത്രയും വയസ്സായ ഒരാൾക്ക് എന്തായാലും ഒരു കൂട്ടുണ്ടാവും, കൂട്ടുണ്ടാവും.
ഇത്ര ഇത് സാധാരണ ഒരു പള്ളിയിൽ അച്ഛനല്ല, ഒരു ഇടവകയുടെ ബിഷപ്പുമല്ല, അല്ലെങ്കിൽ ഒരു രൂപതയുടെ ബിഷപ്പുമല്ല, ഈ ഒരു സഭയുടെ പരമോന്നത പദവിയിലിരിക്കുന്ന ആദ്യത്തെ മെത്രാപ്പൊലീത്ത കൂടിയാണ് doctor KP Yohannan.
അതെ അതെ അതെ, ഓക്കെ, തീർച്ചയായും very important person ആണ് അദ്ദേഹം.
അത്തരത്തിലുള്ള ഒരാൾക്ക് യാതൊരുവിധ സുരക്ഷയുമില്ലായിരുന്നു എന്ന് പറഞ്ഞാൽ അത് വിശ്വസിക്കാൻ അരിയാഹാരം കഴിക്കുന്ന ഒരാളും വിശ്വസിക്കൂല. ഇന്ന് ഈ ഇദ്ദേഹത്തിന്റെ മരണവുമായി ബന്ധപ്പെട്ട് ഇദ്ദേഹത്തിന്റെ പേരിലുള്ള ഒരു ആശുപത്രിയുണ്ട്, ബിലീവേഴ്സ് ചർച്ചിന്റെ ഒരു തിരുവല്ലയിലുള്ള ആശുപത്രിയിൽ അതിനെ വളരെ ഇതിന്റെ വേണ്ടപ്പെട്ട ഒരു വൈദികനോട്, അതിന്റെ ഒരു സെക്രട്ടറി ആയിട്ടുള്ള വൈദികനോട് ഒരു മാധ്യമ പ്രവർത്തകൻ ചോദിച്ചു, ഇത്തരത്തിൽ ഒരു മരണം നടന്നിട്ട് നിങ്ങൾ ഇതിനെക്കുറിച്ച് അന്വേഷിച്ചെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, ഞങ്ങൾ അവിടെ വിളിച്ച് ചോദിച്ചു.
ആ അവിടെ വിളിച്ചു ചോദിച്ചു.
വിളിച്ചു ചോദിച്ചപ്പോൾ അവിടെ അവർക്ക് വിശ്വാസകരമായി പറഞ്ഞത് അതൊരു വാഹനം ഇടിച്ചു മരിച്ചു. അങ്ങനെയെങ്കിൽ ഏത് വാഹനം, എങ്ങനെ ഇടിച്ചു, എന്ത് രീതിയിൽ പരിക്ക് പറ്റി, ഇതൊക്കെ അന്വേഷിക്കേണ്ടതല്ലേ?
അതെ, തീർച്ചയായും.
ഇവിടുത്തെ നമ്മളിപ്പോ കേരളത്തിലാണുള്ളത്, ഇവിടുത്തെ മുഖ്യധാരാ മാധ്യമങ്ങൾ പോലും ഈ വാർത്തയിൽ ഈ ചർച്ച ചെയ്യുന്നില്ലെന്ന് പറയുമ്പോ അതിന് പിന്നിൽ
ഈ രീതിയിൽ ചർച്ച ചെയ്യുന്നില്ല, ഈ രീതിയിൽ ചർച്ച ചെയ്യുന്നില്ല. ഒരു മരണം ഒരു സ്വാഭാവിക മരണം പോലെ അവസാനിപ്പിക്കുന്നു എന്നുള്ളതാണ് വാസ്തവം. ഇതിലൊരു ദുരൂഹത ഉണ്ടാവാൻ കാരണം നമുക്കറിയാം, കുറച്ചു നാൾ മുമ്പ്
ഷെബിനെ, ഇല്ല ഷെബിനെ, അതിനകത്തൊരു കാര്യം പറയണം. മരണം ഒരാളെയും വിശുദ്ധനാക്കുന്നില്ല.
ഓക്കെ, യെസ്
ഇദ്ദേഹം കുഴപ്പക്കാരനാണോ അല്ലയോ എന്നുള്ളത് അവിടെ നിൽക്കട്ടെ.
യെസ്,
പക്ഷെ കഴിഞ്ഞ നാളുകളിൽ വിവിധ ഗവൺമെന്റ്, കേന്ദ്ര ഗവൺമെന്റ് ആയിട്ടുള്ള ആയിക്കോട്ടെ, കേരള ഗവൺമെന്റ് ആയിക്കോട്ടെ, പല പല സംശയങ്ങളുടെ പേരിൽ, ചെറുവള്ളി എസ്റ്റേറ്റിന്റെ പേരിൽ ഈ സഭയ്ക്കെതിരെ അല്ലെങ്കിൽ ഈ ആശുപത്രിയിൽ നടന്ന പലവിധ റെയ്ഡുകളും നമ്മൾ മറന്നിട്ടില്ല. കോടിക്കണക്കിന് രൂപ ഈ ആശുപത്രിയുടെ മുന്നിൽ കിടന്ന വാഹനങ്ങളിൽ നിന്ന് പിടിച്ചെടുത്ത സംഭവം പോലും ഉണ്ടായിട്ടുണ്ട്.
തീർച്ചയായും ശരിയാണ് ശരിയാണ്.
അത്തരത്തിലുള്ള വിഷയങ്ങളൊക്കെ ഉണ്ടായിട്ടും ഇവരുടെ കയ്യിൽ പണമുള്ളത് കൊണ്ടും അധികാരികളുമായിട്ട് വളരെ വലിയ ബന്ധമുള്ളത് കൊണ്ടും അവർ പല രീതിയിലും രക്ഷപ്പെട്ടു പോയി എന്നുള്ളത് നമുക്ക് മറച്ചു വെക്കാൻ കഴിയില്ല.
തീർച്ചയായും
ഇദ്ദേഹത്തിനൊരു മരണം സംഭവിച്ചു എന്ന് പറയുമ്പോൾ അതൊരു സാധാരണ മരണമല്ല.
അതൊരു ദുരൂഹത ഉണ്ടാവണം, ഒരു ദുരൂഹത ഉണ്ടാവണം.
അദ്ദേഹം ഒരു രോഗം ബാധിച്ച് കിടന്നു മരിച്ചതല്ല.
അതെ
നടന്നു പോകുമ്പോൾ വണ്ടി ഇടിച്ച് മരിച്ചെങ്കിൽ, അമേരിക്ക പോലൊരു രാജ്യത്ത് ഇത്തരത്തിലൊരു അപകടമുണ്ടായി ഇദ്ദേഹം മരിച്ചെങ്കിൽ അത് കണ്ടെത്താൻ അമേരിക്ക പോലൊരു രാജ്യത്ത് കഴിയില്ലേ?
അതെ, തീർച്ചയായും വളരെ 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 ഇമ്പോർട്ടന്റ് ഒരു ചോദ്യമാണ്.
ഇവരാരും ഇടപെട്ടില്ല എന്ന് പറയുമ്പോൾ ഇവര് പലരും വളരെ നിസ്സാരമായിട്ട് പറഞ്ഞത്, ഞങ്ങൾ വിളിച്ചന്വേഷിച്ചപ്പോ അതൊരു സാധാരണ മരണമാണ് എന്നുള്ള രീതിയിൽ, ഒരു അപകട മരണം.
അതെ അതെ.
ഇദ്ദേഹത്തിനപ്പൊ എത്രത്തോളം പ്രാധാന്യം ഈ സഭ നൽകിയിരുന്നു. ഡോക്ടർ KP യോഹന്നാൻ മെത്രാപ്പോലീത്തയ്ക്ക് അദ്ദേഹത്തിന് ഇപ്പൊ ഈ മെത്രാപ്പോലീത്ത ആയതിനു ശേഷം വലിയ പേരൊക്കെ വന്നിട്ടുണ്ട്, അത്താനിയോസ് എന്നൊക്കെ പറഞ്ഞ പേര് വന്നിട്ടുണ്ട്. അതൊക്കെ അവിടെ നിൽക്കട്ടെ, നമുക്ക് നമ്മുടെ പരിചിതമായ പേര് നമുക്ക് അറിവുള്ളതും പറയാം.
ഓക്കെ.
ഡോക്ടർ KP യോഹന്നാൻ, ആ അദ്ദേഹത്തിന് അപകട മരണം സംഭവിച്ചിരിക്കുന്നത് വളരെ വലിയ ദുരൂഹം തന്നെയാണ്. കാരണം അമേരിക്കയിൽ ഇത്തരത്തിലൊരു അപകടമുണ്ടായിട്ട് ഇത്രയും സമയം കഴിഞ്ഞിട്ടും അത് എങ്ങനെയാണ് സംഭവിച്ചതെന്ന്, ഏത് രീതിയിലാണ് സംഭവിച്ചതെന്നും ഏത് വാഹനമാണ് ഇടിച്ചതെന്നും ഇതുവരെയും കണ്ടെത്താൻ കഴിഞ്ഞില്ല എന്ന് പറയുമ്പോൾ ഇതിന് പിന്നിൽ ആരൊക്കെയോ കളിച്ചിട്ടുണ്ടെന്നുള്ളത് വ്യക്തമാണ്.
ഇതൊരു കൊലപാതക ശ്രമമാണെന്ന് പറയേണ്ടി വരും. അതിന്റെ സാധ്യതകൾ തള്ളിക്കളയാനാവില്ല.
ഇത് ശ്രമമല്ലല്ലോ, ഇത് ആരന്വേഷിക്കുമെന്നുള്ള ഒരു ചോദ്യം കൂടെ ഇരിപ്പുണ്ട്.
അതുകൂടി അന്വേഷിക്കണം എന്ന് പറയാനാണ് ഞങ്ങൾ ഈ വാർത്ത ചെയ്യുന്നത്. യെസ് യെസ്, വളരെ ഇമ്പോർട്ടന്റ് ഒരു ചോദ്യം തന്നെയാണ്. ഇതൊരു കൊലപാതക ശ്രമമാണോ എന്നുള്ളൊരു ചോദ്യം തന്നെ ഇവിടെ ഉദിക്കുന്നുണ്ട്.
ഇതാര്?
പ്രത്യേകിച്ച് ഇതുപോലുള്ള വിവാദ കാര്യങ്ങളിൽപ്പെട്ട ഒരു മനുഷ്യനെ അദ്ദേഹത്തിന് ലോകത്തോട് എന്തെങ്കിലുമൊക്കെ പറയാൻ കാണും, രഹസ്യങ്ങൾ പറയാൻ കാണും. പ്രത്യേകിച്ച് സാമ്പത്തിക ഇടപാട്, കോടികൾ വന്നു മറിയുന്ന ഒരു സഭയിലേക്ക്.
അദ്ദേഹം ഈ മരിക്കുന്നതിന് മുമ്പായിട്ടൊരു പത്രസമ്മേളനം അവിടെ വിളിച്ചിരുന്നു എന്നൊരു ഒരു ഒരു സ്ഥിരീകരിക്കാത്ത റിപ്പോർട്ടുകളുണ്ട്.
ആണല്ലേ? ഓക്കെ, ശരി,
അവിടെ നിന്ന് ഒരു പത്രസമ്മേളനം വിളിച്ചിരുന്നു, പലരും തുറന്നു പറയാനുണ്ടെന്ന് പറയുന്നു. ഇങ്ങനെയൊക്കെ വാർത്തകൾ വരുന്നുണ്ട് പല വിധങ്ങളിൽ. പക്ഷേ ഇദ്ദേഹം എങ്ങനെ മരണപ്പെട്ടു, എന്ത് കാരണത്താൽ മരണപ്പെട്ടു എന്നൊക്കെ കണ്ടുപിടിക്കേണ്ടത് അത്യാവശ്യം തന്നെയാണ്.
ഓക്കെ,
അമേരിക്കയിൽ ഉള്ള ആളുകൾ, ഇദ്ദേഹത്തിന്റെ ബന്ധുക്കളടക്കമുള്ള ആളുകൾ, സഭയുടെ ആളുകളൊക്കെ ഉണ്ട്. പക്ഷെ ഇവരാരും ഇതിന് മുന്നോട്ടിറങ്ങിയില്ല എന്ന് പറയുമ്പോൾ വീണ്ടും ഇത് ദുരൂഹതയാണ്.
തീർച്ചയായും
നേരെ തിരിച്ചത് കേരളത്തിലാണ് സംഭവിച്ചെങ്കിൽ
അതെ, വിത്തിൻ സെക്കൻഡ് കണ്ടുപിടിച്ചേനെ.
24 മണിക്കൂർ വേണ്ട, 24 മിനിറ്റ് കൊണ്ട് കേരള പോലീസ് ഇത് തെളിയിക്കുമായിരുന്നു എന്നാണ് എന്റെ വിശ്വാസം.
അതെ,
കാരണം ചുറ്റും എത്രയെത്ര, പ്രത്യേകിച്ച് എറണാകുളത്തെ പോലീസ് സംവിധാനത്തിൽ എത്രയെത്ര കേസുകൾ, വളരെ വളരെ പ്രശ്നകരമായ കേസുകൾ.
തീർച്ചയായും അത് ശരിയാണ്. അതെ, അല്ല, ഞാനൊരു കാര്യം ആലോചിക്കുന്നത് നമ്മുടെ കൊച്ചിയുടെ, എനിക്കൊരു പ്രധാനപ്പെട്ട കാര്യം ചോദിക്കുകയാണല്ലോ, ഈ അമേരിക്ക എന്ന് പറയുന്നത് കൊച്ചിയുടെ അത്ര പോലും ഡെവലപ്ഡ് ആവാത്ത ഒരു നാടാണോ?
ഒരു ഉത്തരവാദിത്വം ഇല്ലാത്ത നാടാണ് അമേരിക്ക.
അതെ, തീർച്ചയായും അങ്ങനെ പറയേണ്ടി വരും.
അതായത് ലോക രാജ്യങ്ങളെ മുഴുവൻ മുൾമുനയിൽ നിർത്തി ഭീഷണിപ്പെടുത്തി, കരസേനയായാലും വായുസേന എല്ലാ സംവിധാനത്തിലും ടോപ്പിൽ നിൽക്കുന്ന ലോക പോലീസ് എന്നറിയപ്പെടുന്ന അമേരിക്കയിൽ വെച്ച്
അല്ല, അവരുടെ അവകാശവാദം തന്നെ ഒരു ഈച്ച അനങ്ങിയാൽ അമേരിക്കയിൽ അവരറിയും എന്നുള്ളതാണ്. എന്നിട്ടാണ് ഒരു അജ്ഞാത വാഹനം വളരെ വിലപ്പെട്ട ഒരു മനുഷ്യനെ ഇടിച്ചു കൊന്നിട്ട് അത് അജ്ഞാത വാഹനമാണെന്ന് പറയപ്പെടുന്ന ഒരവസ്ഥ.
ഇതെന്റെ ഒരു പേഴ്സണലായിട്ട് ഞാൻ പറയുകയാണെങ്കിൽ എന്റെ ഒരു അഭിപ്രായം എന്ന് പറയുന്നത് ഇന്ത്യ ഗവൺമെന്റ് ഇതിൽ ഇടപെടണം.
തീർച്ചയായും ഇതിലെന്തൊക്കെയോ ദുരൂഹതയുണ്ട്.
ഒരു ഇന്ത്യക്കാരനെ ഇത് കേരള ഗവൺമെന്റ് പ്രത്യേക താല്പര്യമെടുത്ത് ഇന്ത്യ ഗവൺമെന്റ് എംബസി വഴി ഒരു പരാതി കൊടുക്കുകയും ഇദ്ദേഹത്തിന്റെ മരണം എങ്ങനെ സംഭവിച്ചു എന്ന് അതറിയാനുള്ള അവകാശം ഇവിടുത്തെ ഓരോ മലയാളികൾക്കുമുണ്ട്.
തീർച്ചയായും.
അമേരിക്കൻ മലയാളികൾ ഒരുപാട് സംഘടനകൾ ഉള്ളവരുണ്ട്, നിരവധി സംഘടനകൾ നിലവിലുണ്ട്. ഓണാഘോഷ പരിപാടി നടത്താനും ക്രിസ്മസ് ആഘോഷവും ന്യൂ ഇയർ നടത്താൻ വേണ്ടിയുള്ളത് മാത്രമായി അമേരിക്കയിലുള്ള സംഘടനകൾ മാറിപ്പോകരുത്, മലയാളി അസോസിയേഷനുകൾ മാറരുത്. ഇവിടെ എംബസികളുണ്ട്.
അല്ല, എനിക്ക് ചോദിക്കുകയാണ്, എനിക്ക് ഈ
ഇത് വളരെ വലിയ ദുരൂഹമായി തന്നെ നിലനിൽക്കുകയല്ലേ
സഭയ്ക്കൊന്നും ഒരു ഉത്തരവാദിത്വമില്ല ഇക്കാര്യത്തില്.
സഭയ്ക്ക്. ഇപ്പൊ ഇതിനെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് ഇദ്ദേഹത്തിന്റെ മരണത്തിന്റെ ശരിയായ കാരണം അന്വേഷിക്കാൻ സഭകൾ ഒരു ഉത്തരവാദിത്വവും ഇതുവരെ കാണിച്ചിട്ടില്ല, ഒരു താല്പര്യം എടുത്തിട്ടില്ല. അവിടെയുള്ള ഒരു ഏജൻസികളും ഇതിന്റെ യാതൊരുവിധ അന്വേഷണവും നടത്തിയിട്ടില്ല എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്.
അങ്ങ് പ്രഖ്യാപിക്കുകയാണ്, ഒരു മരണം സംഭവിച്ചാൽ അജ്ഞാത വാഹനം ഇടിച്ച് മരിച്ചു.
വളരെ നിസ്സാരമായി കാണേണ്ട ഒന്നാണോ ഒരു സഭയുടെ പരമാധ്യക്ഷനായിട്ടുള്ള ഒരു മനുഷ്യൻ അപകടത്തിൽ മരിച്ചിട്ട് അത് കണ്ടെത്താനുള്ള യാതൊരു നടപടികൾക്കും ആവശ്യപ്പെടലുകളും ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ്.
തീർച്ചയായും തീർച്ചയായും വെരി ഇമ്പോർട്ടന്റ് കാര്യം തന്നെയാണ്. ഞങ്ങൾ ഇതിലൂടെ ആവശ്യപ്പെടുന്നത് അത് തന്നെയാണ്. ഏതൊരു മനുഷ്യന്റെ ജീവനും വിലയുള്ളതാണ്. അത് സഭാ അധ്യക്ഷനായിക്കോട്ടെ, നോർമലായിട്ട് ജീവിക്കുന്ന ഒരു മനുഷ്യനായിക്കോട്ടെ, എല്ലാവർക്കും ഒരേപോലെ വിലയുള്ളതാണ് ജീവൻ എന്ന് പറയുന്നത്. തീർച്ചയായും ഇതിൽ ഒരു നിഷ്പക്ഷമായ ഭയമില്ലാത്തൊരു അന്വേഷണം ഇന്ത്യ ഗവൺമെന്റ് അമേരിക്കയോട് ആവശ്യപ്പെടണം. ഇതിൽ കൊലപാതകമാണെങ്കിൽ അവരെ ഈ നമ്മുടെ സമൂഹത്തിന് മുന്നിൽ കൊണ്ടുവരിക തന്നെ ചെയ്യണം. കൊലപാതകമാണെങ്കിൽ അതിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന എന്തിനൊക്കെ വേണ്ടിയാണ് അദ്ദേഹത്തെ എന്തിനൊക്കെ വേണ്ടിയാണ് അദ്ദേഹത്തെ കൊന്നത് എന്നുള്ളത് കൂടി തെളിയിക്കപ്പെടേണ്ടതുണ്ടെന്നാണ് ഞങ്ങൾക്ക് നിങ്ങളോട് പറയാനുള്ളത്.
സത്യം എത്ര മൂടി വെച്ചാലും എത്ര കാലം മൂടി വെച്ചാലും ഒരു നാൾ സത്യം പുറത്തു വരിക തന്നെ ചെയ്യും.
തീർച്ചയായും ഇത് കാണുന്ന പ്രേക്ഷകരോട്, ഇത് കാണുന്ന മനുഷ്യ സമൂഹത്തോട് ഒന്ന് മാത്രമേ ഞങ്ങൾക്ക് ആവശ്യപ്പെടാനുള്ളൂ. ഇന്ന് KP യോഹന്നാൻ അദ്ദേഹം ഒരു അജ്ഞാത കരങ്ങളാൽ കൊല്ലപ്പെട്ടു അല്ലെങ്കിൽ മരണപ്പെട്ടു. നാളെ ഇത് ആർക്കും സംഭവിക്കാം. അപ്പോഴും ഒരു ചോദ്യചിഹ്നം മാത്രമേ, അല്ലെങ്കിൽ പത്രങ്ങളിൽ ഒരു തുണ്ട് വാർത്ത മാത്രമേ കാണുള്ളൂ. അജ്ഞാത വാഹനം ഇടിച്ചൊരു ഒരാൾ മരിച്ചു എന്ന് മാത്രമേ കാണുള്ളൂ. പക്ഷെ അങ്ങനെയല്ല, ഇതൊരു കൊലപാതകമാണെങ്കിൽ തീർച്ചയായും അത് തെളിയിക്കപ്പെടുക തന്നെ ചെയ്യണം. അതിനു വേണ്ടിയിട്ട് ഇന്ത്യ ഗവൺമെന്റ് ഒരു നിഷ്പക്ഷമായ അന്വേഷണം അമേരിക്കയോട് ആവശ്യപ്പെടണം എന്ന് മാത്രമാണ് ഈ ന്യൂസിലൂടെ ഞങ്ങൾക്ക് നിങ്ങളോട്, പ്രിയപ്പെട്ട പ്രേക്ഷകരോട് ഞങ്ങൾക്ക് പറയാനുള്ളത്.
ഇതൊരു കേവലം ഗവൺമെന്റുകളുടെ മാത്രം ആവശ്യമല്ല. യോഹന്നാൻ മെത്രാപ്പോലീത്തയെ പോലെ ഒരാൾക്ക് ഇങ്ങനെ സംഭവിച്ചെങ്കിൽ നാളകളിൽ ഇത്തരത്തിൽ ഇടപെടുന്ന പലർക്കും തെരുവോരങ്ങളിൽ വാഹനങ്ങൾ ഇടിച്ച് മരണം സംഭവിച്ചേക്കാം. അന്നും ഇങ്ങനെ തന്നെ ഒന്നോ രണ്ടോ ദിവസം ആരും കാണില്ല, ഒന്നോ രണ്ടോ ദിവസം ചില വാർത്തകൾ വന്നു പോകും.
ആരും ചോദിക്കാനും പറയാനും ഉണ്ടാവില്ല, അത്രേ ഉള്ളൂ.
ഇതങ്ങനെ വിടാൻ ഉദ്ദേശിക്കുന്നില്ല. പൊതുജനങ്ങൾ ഇത് ചർച്ചയാക്കണം, പൊതു ഇടങ്ങളിൽ ചർച്ചയാക്കണം. കേരള ഗവൺമെന്റും കേന്ദ്ര ഗവൺമെന്റും ഒന്നിച്ചു നിന്നുകൊണ്ട് ഒരു അന്വേഷണത്തിന് ആവശ്യപ്പെടുവാൻ, അമേരിക്കയോട് ആവശ്യപ്പെടാനുള്ള മനസ്സെങ്കിലും കാണിക്കണം എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
തീർച്ചയായും. ക്യാമറമാൻ റജു രാജിനൊപ്പം Shibin Shah, Kerala story TV, Kochi.
Anderson Edward.